Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങളുടെ കരിയർ മെസ്സേജസ് ആണ്. Career messages for you today. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്. whatsapp നമ്പറും മറ്റു ഡീറ്റെയിൽസും ആണുള്ളത്. whatsapp വഴി മെസ്സേജ് ചോദിക്കാവുന്നതാണ് Private consultation സംബന്ധിക്കുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Pile number one, sorry card number one, ഈ കളറാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ നമ്പർ വൺ, ഈ ഒരു കളറാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നമ്പർ ടു, ആൻഡ് ലാസ്റ്റ് ഈ ഒരു കളറാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നമ്പർ ത്രീ. സോ ഇതിലേതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അതാണ് നിങ്ങളുടെ റീഡിങ്. ഓക്കെ, ചൂസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് number one, pile number one choose ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്കുള്ള മെസ്സേജസ്, നിങ്ങൾക്കുള്ള റീഡിംഗ് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. So let's see pile number one, നിങ്ങളുടെ കരിയർ മെസ്സേജസ്. ഓക്കെ, നിങ്ങളുടേതായിട്ട് വന്നിരിക്കുന്നത് മൂൺ കാർഡാണ്. സോ ഈ ഒരു മൂൺ കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ഉള്ളിലുള്ള ഇൻസെക്യൂരിറ്റീസ്, വിശ്വാസമില്ലായ്മ, സ്വയം പഴിക്കുന്ന ഒരു സാഹചര്യം എന്നൊക്കെ നമ്മൾ പറയില്ല. നമുക്ക് സ്വയം ഒരു വിശ്വാസമില്ല, നമ്മളെ കൊണ്ടത് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നമ്മൾ നമ്മളിൽ തന്നെ നമുക്ക് വിശ്വാസമില്ലായ്മയാണ്. നിങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ ഇനി ഇതിനു മുമ്പ് അനുഭവിച്ചിട്ടുള്ള സിറ്റുവേഷൻസ് ആയിരിക്കും ഇന്റർവ്യൂസിന് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ റെക്കമെൻഡേഷൻ്റെ ബേസിസിൽ വേറെ ആളുകൾ മുകളിൽ കയറി പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ കരിയറിലുള്ളവരെ സംബന്ധിച്ചിടത്തോളമുള്ള അരക്ഷിതാവസ്ഥ, ഇതൊക്കെയാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കുന്നത് not to fear, അതായത് ഇനി എന്താണെന്ന് അറിയാത്തൊരവസ്ഥ എന്നുള്ളത് നമ്മൾ പറയുമല്ലോ. അപ്പോൾ എന്താണ് ഭാവി എന്നറിയാത്തൊരു ടെൻഷൻ, ആ ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഭാവി പ്രസന്റിലാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന് പലപ്പോഴും പറ പലയിടത്തും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾ ഫ്യൂച്ചറിലോ പാസ്റ്റിലോ ജീവിക്കരുത് എന്നുള്ളത്. പാസ്റ്റ് കഴിഞ്ഞു പോയി അത് തിരിച്ചു വരില്ല, ഫ്യൂച്ചർ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ പ്രസന്റിൽ ഇപ്പൊ എന്താണ് അതിൽ വിശ്വസിച്ചിട്ട് don't fear. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വളരെ ഹൈ ആയിട്ട് കാണിക്കുന്നുണ്ട്, ഒരു സൈക്കിക് വിഷനൊക്കെ നിങ്ങളുടെ ഉള്ളിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എന്താണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ആ ഒരു എനർജി, അതായത് മൂൺ എനർജി പറയുമ്പോൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എന്താണ് ഇപ്പോൾ വെളിച്ചം വീശുന്നത് അതിലേക്ക് നോക്കുക. That's all you need to see at the moment. അപ്പോൾ ഇതിന്റെ അപ്പുറത്തേക്ക് എന്താണെന്നുള്ള അമിതമായിട്ടുള്ള ആകാംക്ഷയോ കാര്യങ്ങളുടെ ആവശ്യമില്ല. നിങ്ങളുടെ കരിയറിൽ ബെറ്റർ സിറ്റുവേഷൻസ് ആണ് മുന്നോട്ടേക്ക് അല്ലെങ്കിൽ അല്ല എന്നുള്ളൊക്കെ ഒരു ചിന്ത ഇപ്പോൾ ജോലിയുള്ളവരാണെങ്കിൽ ഉദ്ദേശിക്കുന്നത് അനാവശ്യ സ്ട്രെസ്സിന്റെ ആവശ്യമില്ല, അത് നിങ്ങളെ എങ്ങും കൊണ്ടെത്തിക്കില്ല. ഇനി ജോലി ഇല്ലാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പരിശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു മെസ്സേജ്. നിങ്ങൾ പരിശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ കർമ്മ ഫലമിച്ഛിക്കാതെ കർമ്മം ചെയ്യുക എന്ന് പറയുന്നതാണ്. അതിനർത്ഥം ഫലം ഇച്ഛിക്കരുത് എന്നുള്ളതല്ല, ഫലം എന്താകും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ഇമാജിൻ ചെയ്യാതിരിക്കാൻ നമ്മൾ കർമ്മം ചെയ്യുക. പിന്നെ ആ ഒരു കാര്യം മാത്രമല്ല നമുക്ക് ചെയ്യാനുള്ളത്, അത് ചെയ്തു കഴിഞ്ഞു മറ്റ് കാര്യങ്ങൾ വ്യാപൃതരാവാം, എല്ലാ കാര്യങ്ങളും ചെയ്യുക. അമിതമായിട്ടുള്ള ഊഹാപോഹങ്ങളോ ചിന്തകളോ നെഗറ്റീവ് വിചാരത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് ചെയ്യേണ്ടുന്ന കർമ്മം ചെയ്യുക എന്നുള്ളത് കൂടിയിട്ട് പറയുന്നു. അതുപോലെ തന്നെ ജോലി തേടുന്നവർക്ക് വേണ്ടിയിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു വേക്കൻസി ഓപ്പണിംഗ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ പോസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ചാനലിൽ പോയി നോക്കുക. താല്പര്യം അത് നിങ്ങൾക്ക് പറ്റുന്ന ജോലിയാണെങ്കിൽ അപ്ലൈ ചെയ്യാം. അതിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അത് ആരുടെയാ, അത് ആരാണ് ചെയ്യുന്നത്, അവർ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ജോലി തേടുന്നവർക്കൊരു ജസ്റ്റ് ഹെൽപ്പ് എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് പൈൽ നമ്പർ വണ്ണിന് വേണ്ടി പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you. ഇനി നമുക്ക് പൈൽ നമ്പർ ടൂയിലേക്ക് കടക്കാം. സോ പൈൽ നമ്പർ ടു, നിങ്ങൾ പൈൽ നമ്പർ ടു ആണ് ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. So let's see pile number two, magician എനർജിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജി, വളരെ പോസിറ്റീവ് കാർഡാണ്. സോ ഇപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന മജീഷ്യൻ എനർജിയാണ്. മജീഷ്യൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത്ഭുതങ്ങൾ എന്നുള്ള രീതിയിൽ മിറാക്കിൾസ് സംഭവിക്കുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ കൊണ്ട് തീരെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ, ഒരു വേറൊരു ലോകത്തിൽ തന്നെയാണ് നല്ല നല്ല ഭംഗിയുള്ള കാര്യങ്ങൾ, തീരെ നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുന്ന സിറ്റുവേഷനാണ്. അതുപോലെ തന്നെ മജീഷ്യൻ എനർജി എന്ന് പറയുന്നത് it's in your hands, നിങ്ങളുടെ കൈകളിലാണ് എല്ലാം, നിങ്ങൾ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളതാണ്. അതേപോലെ ഒരു ദൂരക്കാഴ്ച നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്, മുന്നോട്ടേക്ക് എന്താണ് എന്നുള്ളൊരു പോസിറ്റീവ് കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നു. മൾട്ടി ടാസ്കിംഗ് ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫിസിക്കൽ വേൾഡിനും സ്പിരിച്വൽ വേൾഡിനും തമ്മിൽ ഇടയിൽ, രണ്ടിന്റെയും ഇടയിൽ നിൽക്കാനായിട്ട് രണ്ടിടത്തും നിങ്ങളുടെ പ്രസൻസ് നിങ്ങൾക്ക് ചിന്തിക്കാനും പറ്റുന്നു എന്നുള്ളതാണ്. അത് സൂചിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കൈകളിലല്ലാത്ത ചില കാര്യങ്ങൾ, നമ്മളിപ്പോൾ ദൈവവിശ്വാസിയാണ് അല്ലെങ്കിൽ സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം the powers of above and below, അത് പല രീതിയാണ്. അതിൻ്റെ വ്യത്യസ്തത മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു മാജിക് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുകയാണ്. എന്തൊക്കെ ടൂൾസ് ആണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ലൈഫിൽ മുന്നോട്ടേക്ക് പോകേണ്ടത്, ഏത് രീതിയിൽ കാര്യങ്ങൾ ചെയ്താൽ എവിടെ എങ്ങനെ എപ്പോ ഏത് ലെവലിലെത്താം എന്നുള്ള ലെവലിലേക്ക് ചിന്തയിലേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റുന്നുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റും. നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ടാലൻസ്, സ്കിൽസ് ഇതുവരെ നിങ്ങൾ അവഗണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം വിശ്വാസമില്ല, ഇതൊക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നെങ്കിൽ അതൊക്കെ മാറിക്കിട്ടി നിങ്ങൾ വളരെ പോസിറ്റിവിറ്റിയിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ലൈഫ് നിങ്ങളുടെ കൈകളിലാണ്. If you decide that നിങ്ങൾക്കൊരു കാര്യം വേണം എന്ന് നിങ്ങൾ മനസ്സിൽ ഡിസൈഡ് ചെയ്യും, അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിക്കുന്ന ഒരു സമയം കൂടിയിട്ടാണ് ഈ ഒരു സമയം എന്നുള്ളത് പറയുന്നു. അപ്പോൾ ജോലി ഉള്ളവർക്കാണെങ്കിൽ പ്രൊമോഷൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് പൊസിഷനിലേക്ക് പോകാൻ, ഇപ്പോൾ ജോലി ഇല്ലാത്തവർക്കാണെങ്കിൽ പുതിയ ജോലി ലഭിക്കാനൊക്കെ ഉള്ളൊരു സാഹചര്യം ഈ ഒരു സമയത്ത് ഉരുത്തിരിഞ്ഞു വരുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഈ ഒരു മെസ്സേജ് നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത്. അതേപോലെ തന്നെ ജോലി ഇല്ലാത്തവർക്കാണ് എങ്കിൽ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ജോബ് വേക്കൻസിയെ കുറിച്ചിട്ടുള്ള. നിങ്ങൾക്ക് പറ്റുന്ന ജോലിയാണെങ്കിൽ അപ്ലൈ ചെയ്യുക. അതിന്റെ ഡീറ്റെയിൽസും അവരുടെ ഇമെയിൽ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അവരുടെ വേക്കൻസി ഡീറ്റെയിൽസ് അതിലിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന ജോലിയാണെങ്കിൽ അപ്ലൈ ചെയ്യുക. All the best. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്പർ ടുവിന് വേണ്ടിയിട്ട് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമെങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ബിഗ് thank you. ഇനി നമ്മൾ നമ്പർ ടൂവിലേക്ക്, sorry number three, pile number three ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ, പൈൽ നമ്പർ ത്രീ ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. സ്ട്രെങ്ത് കാർഡാണ് വന്നിരിക്കുന്നത്. സോ നിങ്ങൾ പരിശ്രമിക്കുകയാണ് എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ജോലി അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു പൊസിഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. കാരണം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ those who work hard അല്ലെങ്കിൽ those who ശ്രമിക്കുന്നത് ആരാണോ അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരു ഫലം ലഭിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു സിറ്റുവേഷൻ, അതായത് നമ്മൾ എന്താ പറയാ, ഒഴുക്കിനെതിരായിട്ട് നീന്തുക അല്ലെങ്കിൽ ഗോയിങ് എഗെയിൻസ്റ്റ് the vote എന്നുള്ള സിറ്റുവേഷൻ. നമ്മൾ പൊതുവേ നോർമലായിട്ട് സിറ്റുവേഷൻസ് ഉണ്ടാവും, ഇങ്ങനെയാണ് ഇവിടെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറയും. പക്ഷെ ആ കാര്യങ്ങൾക്ക് എതിരായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ സാധാരണഗതിയിൽ നോർമലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് എതിരായിട്ട് നിങ്ങൾ പ്രതികരിക്കുന്ന അല്ലെങ്കിൽ ബോൾഡായിട്ട് നിന്ന് തീരുമാനങ്ങൾ എടുക്കുക, ഡിസിഷൻസ് എടുക്കുന്നത് മൂലം അങ്ങനെ നിങ്ങൾ ഒരു ഒരു പൊസിഷനിലേക്ക്, അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ഒരു ആ ഒരു കഴിവ്, ഒരു സ്കില്ല് എല്ലാവർക്കും മനസ്സിലാകുകയാണ്. അപ്പോൾ വളരെ ബോൾഡായിട്ട് നിന്നുകൊണ്ടിട്ട് ആ ഒരു തീരുമാനം എടുക്കുന്നതിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു പൊസിഷനിലേക്കും ലെവലിലേക്കും നിങ്ങൾ എത്തിച്ചേരാൻ പറ്റുന്നു എന്നുള്ളത്. അതോടൊപ്പം തന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് ഹാർഡ് വർക്കിനോടൊപ്പം തന്നെ കണ്ടെത്താൻ പറ്റുന്നത്. അതായത് നിങ്ങൾ വെറുതെ ഒത്തിരി പണിയെടുക്കുകയല്ല ചെയ്യുന്നത്, സ്മാർട്ട് ആൻഡ് ഹാർഡ് വർക്കാണ്. ഇപ്പോൾ ബുദ്ധിപരമായിട്ട് ചിന്തിച്ച് ചെയ്യുന്നത് കൊണ്ട് എല്ലാ ചലഞ്ചസിനെയും അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകാൻ വിജയം നിങ്ങളുടെ ഭാഗത്ത് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ്, നിങ്ങളുടെ കോൺഫിഡൻസ് വളരെയധികം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു സ്റ്റെപ്പ് എടുത്ത് നമ്മൾ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുകയാണെങ്കിൽ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുമെന്നത്. ധൈര്യമായിട്ട് റിസ്ക് എടുക്കുന്നവരെ വിജയിക്കുമെന്ന് നമ്മൾ പറയുന്നില്ല, ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ ബോൾഡായിട്ട് നിന്ന് തീരുമാനം എടുത്ത് പ്രവർത്തിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു എന്താ പറയുക, ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു എനർജിയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചാൽ, അതായത് ശ്രമിച്ചാൽ ഫലം കാണും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ നോർമലായിട്ടുള്ള കാര്യങ്ങൾ, നോർമലൈസ്ഡ് ആയിട്ടുള്ളത് ഇതിങ്ങനെ ആയതുകൊണ്ട് ഞാനും ഇങ്ങനെ തന്നെ ചെയ്യാമെന്നുള്ളൊരു വഴിയല്ല നിങ്ങളുടെ വഴി. മറ്റുള്ളവർ ഏത് വഴിക്ക് പോയാലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിക്കുമ്പോൾ ആ ഒരു വ്യത്യസ്തത യുണീക്നെസ് ആണ് ഇഷ്ടപ്പെട്ടിട്ട് ആളുകൾ നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ ജോലി ഇല്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഒരു അവസരം, ഒരു ഓപ്പർച്യൂണിറ്റിയുടെ അല്ലെങ്കിൽ ഒരു ജോബ് വേക്കൻസിയുടെ പോസ്റ്റ് കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് നോക്കുക. നിങ്ങൾക്ക് താല്പര്യമുള്ള പോസ്റ്റാണ് എങ്കിൽ, നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ, ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിന്റെ ഡീറ്റെയിൽസും അവരുടെ ആ കമ്പനി അവരുടെ ഇമെയിൽ I ഡിയും അതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓൾ the best. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയെങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ബിഗ് thank you.